ഫഹദ് രാജാവിന്റെ വികസനത്തിൽ സ്വാഭാവിക വെളിച്ചവും വായുസഞ്ചാരവും ലഭിക്കുന്നതിന് തുറന്ന നടുമുറ്റം പണിയുന്നതിന് പകരം തെന്നി മാറ്റുവാൻ ഉതകും വിധം യാന്ത്രികമായി ചലിപ്പിക്കാവുന്ന ഇരുപത്തിയേഴ് കുബ്ബകൾ പണിതിരിക്കുകയാണ്. അവ നീക്കുന്നതിന് വേണ്ട റെയിലുകളും മോട്ടോറുകളും സ്ഥാപിച്ചിട്ടുണ്ട്. നിഴൽ ആവശ്യമില്ലാത്ത സമയങ്ങളിൽ ഈ കുബ്ബകൾ ഉൾവലിയുമ്പോൾ അവയുടെ താഴെ പതിനെട്ടായിരത്തി നാനൂറ്റി പതിനെട്ട് മീറ്റർ വിസ്തൃതിയിൽ നടുമുറ്റം തുറന്ന് വെളിച്ചവും വായുവും പ്രവേശിക്കുന്നു. മുന്നൂറ്റി ഇരുപത്തിനാല് ചതുരശ്ര മീറ്റർ സ്ഥലം മറക്കുന്ന ഓരോ കുബ്ബക്കും എൺപത് ടൺ വീതം ഭാരമുണ്ട്. കുബ്ബകളുടെ ഉൾഭാഗം മോടി പിടിപ്പിക്കുവാൻ മൊറോക്കോയിൽ നിന്നും കൊണ്ടുവന്ന പ്രത്യേക ഇനം മരങ്ങൾക്കും മറ്റും വസ്തുക്കൾക്കും പുറമെ ഓരോന്നിനും രണ്ടര കിലോ വീതം സ്വർണവും ഉപയോഗിച്ചിട്ടുണ്ടത്രേ. കമ്പ്യൂട്ടർ സംവിധാനം വഴി ഓരോ കുബ്ബയും വെവ്വേറെയും ഒന്നിച്ചും ചലിപ്പിക്കുവാൻ സാധിക്കും. ഒരു മിനിറ്റ് സമയമാണ് എടുക്കുക. ഗ്രാനൈറ്റും ജർമ്മൻ സിറാമിക്കുമാണ് കുബ്ബകളുടെ മീതെ പതിച്ചിരിക്കുന്നത്.